രാജസ്ഥാനത്ത് വൻ ഭീകരാക്രമണത്തിനുള്ള പദ്ധതി പൊളിച്ച് ഇന്ത്യയിലെ രഹസ്യാന്വേഷണ ഏജൻസികൾ. സംഭവത്തിൽ PAKISTAN ഇൽ പരിശീലനം ലഭിച്ച ഒരാൾ ഉൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിലായി. പാക് ചാര സംഘടനയായ I S ഐയുടെ പിന്തുണയോടുകൂടിയാണ് ഇവർ ഡൽഹിയിൽ എത്തിയത്. മൂന്ന് മാസത്തോളം നീണ്ട രഹസ്യ ഓപ്പറേഷനിലൂടെയാണ് ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതി രഹസ്യാന്വേഷണ ഏജൻസികൾ പൊളിച്ചത്. ഇന്ത്യൻ സായുധ സേനയെക്കുറിച്ചുള്ള ഏറ്റവും തന്ത്രപ്രധാനമായ വിവരങ്ങൾ ശേഖരിക്കാനും അത് PAKISTAN ന് ചോർത്തിക്കൊടുക്കാനുമുള്ള ദൗത്യമായിരുന്നു ഇവരുടേത്. PAKISTAN ഇൽ പരിശീലനം ലഭിച്ച അൻസാർ ഉമർ മിയ അൻസാരി ഉൾപ്പെടെ രണ്ടുപേരാണ് അറസ്റ്റിലായത്. ഹൈദരാബാദിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ട രണ്ട് ഭീകരർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള രണ്ട് പേരാണ് പിടിയിലായത്. ഇതിനു പിന്നാലെയാണ് ഡൽഹിയിലും അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അറസ്റ്റിലായവർക്ക് ഇന്ത്യയിൽ നിന്ന് പിന്തുണ ലഭിച്ചതായി അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിലെ ചില ജീവനക്കാരിലേക്കാണ് സംശയത്തിന്റെ മുന നീളുന്നത്. PAKISTAN വിവരങ്ങൾ ചോർത്തി നൽകിയതിന് അറസ്റ്റിലായ ഇന്ത്യൻ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുമായി ബന്ധമുണ്ടായിരുന്ന പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ എഹ്സാൻ ഉർ റഹീം എന്ന ഡെനീഷും ഈ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിലെ നയതന്ത്ര ഉദ്യോഗസ്ഥനായിരുന്ന മുസമ്മിൽ ഹുസൈനും സംശയനിഴലിലാണ്. ഇയാളെ കഴിഞ്ഞ ദിവസമാണ് INDIA പുറത്താക്കിയത്. ഇരുപത്തിനാല് മണിക്കൂറിനകം രാജ്യം വിടാനും നിർദ്ദേശം നൽകിയിരുന്നു. ഡൽഹിയിൽ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതി സംബന്ധിച്ച് അവ്യക്തമായ ചില സൂചനകൾ ജനുവരിയിൽ ലഭിച്ചതിനെ തുടർന്നാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചത്. ഇന്ത്യയിൽ നിന്ന് സെൻസിറ്റീവായ രേഖകളും ചിത്രങ്ങളും ശേഖരിക്കാൻ ഒരു ചാരനെ I S I അയച്ചിട്ടുണ്ട് എന്നായിരുന്നു വിവരം. ഇയാൾ നേപ്പാൾ വഴി ഡൽഹിയിലെത്തുമെന്നും റിപ്പോർട്ട് ലഭിച്ചു. കൂടുതൽ അന്വേഷണത്തിൽ ഡൽഹിയിൽ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതിയും ഇയാൾക്കുണ്ടെന്ന് ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചു. ചാരസംഘടനയായ I S ഐയുടെ ഏജന്റ് അൻസാരി ഡൽഹിയിലെത്തി സൈനിക രേഖകൾ രഹസ്യമായി ശേഖരിച്ചെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇയാൾ ഫെബ്രുവരിയിൽ നേപ്പാൾ വഴി PAKISTAN ഇലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഡൽഹിയിൽ വെച്ച് പിടിയിലായതെന്ന് ടൈംസ് ഓഫ് INDIA റിപ്പോർട്ട് ചെയ്തു. തന്ത്രപ്രധാനമായ രേഖകളും ഇയാളുടെ പക്കലുണ്ടായിരുന്നു. അടുത്തിടെ പഞ്ചാബ് പോലീസ് സ്റ്റേഷനു നേരെ I S I പിന്തുണയുള്ള ഭീകര ശൃംഖലകൾ ഗ്രനേഡ് ആക്രമണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ രാജ്യ തലസ്ഥാനത്ത് ഉൾപ്പെടെ ഭീകരാക്രമണങ്ങൾ നടത്തി അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനായിരുന്നു I S ഐയുടെ പദ്ധതി. PAKISTAN ന്റെ പിന്തുണയോടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളെക്കുറിച്ചും അവയ്ക്ക് എല്ലാ സഹായങ്ങളും നൽകുന്ന സ്ലീപ്പർ സെല്ലുകളെക്കുറിച്ചും രഹസ്യാന്വേഷണ ഏജൻസികൾ ഏറെ നാളായി അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ജനുവരി മുതൽ I S I agent ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലായിരുന്നുവെങ്കിലും ഫെബ്രുവരിയിൽ എല്ലാ തെളിവുകളും ശേഖരിച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യൻ സേനയുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ കൈവശം വെച്ചതിനും PAKISTAN ന് നൽകാൻ ശ്രമിച്ചതിനും ഇയാൾക്കെതിരെ കേസെടുത്തു. ഇയാൾക്ക് പിന്തുണ നൽകിയിരുന്ന റാഞ്ചി സ്വദേശി അസം എന്നയാൾക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് വ്യക്തമായി. ഇരുവരും I S ഐയുമായി നിരന്തരം ആശയവിനിമയം നടത്തിയിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. നേപ്പാൾ സ്വദേശിയായ അൻസാരി രണ്ടായിരത്തി എട്ട് മുതൽ ഖത്തറിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. അവിടെ വെച്ച് ഒരു I S I ഓപ്പറേറ്ററാണ് അൻസാരിയെ റിക്രൂട്ട് ചെയ്തത്. ആദ്യം പണം സമ്പാദിക്കുകയായിരുന്നു ലക്ഷ്യം. തുടർന്നാണ് തീവ്രവാദ ആശയങ്ങളിൽ ആകൃഷ്ടനായത്. അറസ്റ്റിലായ രണ്ടുപേരെയും തീഹാർ ജയിലിൽ കനത്ത സുരക്ഷയിലാണ് പാർപ്പിച്ചിരിക്കുന്നത്.